ബൈക്കിൽ സഞ്ചരിക്കവേ റോഡിൽ വീണ ഹെൽമെറ്റ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാർ മരിച്ചു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ കുതിരാൻ തുരങ്കത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വഴുക്കുംപാറ അടിപ്പാതയ്ക്ക് മുകളിൽ ബൈക്കിലൂടെ സഞ്ചരിക്കവേ റോഡിൽ വീണ ഹെൽമെറ്റ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ പിന്നിൽ വന്ന കണ്ടെയ്നർ ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാർ മരിച്ചു. എറണാകുളം കലൂർ എംപയർ അപ്പാർട്ട്മെന്റ് നെടുമ്പുരയ്ക്കൽ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള മാസിൻ അബ്ബാസ്, പെൺസുഹൃത്ത് ആലപ്പുഴ പടനിലം നൂറനാട് തച്ചന്റെ കിഴക്കേതിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള വിദ്യാ വിജയൻ എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി ഒൻപതിന് പാലക്കാട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന പാതയിലായിരുന്നു അപകടം. ഹെൽമെറ്റ് ബൈക്കിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണപ്പോൾ ബൈക്ക് പെട്ടെന്ന് നിർത്തുകയായിരുന്നു. ഈ സമയം പുറകിൽ വന്ന പാൽ കയറ്റി വരികയായിരുന്ന മിനി കണ്ടെയ്നർ ലോറി ബൈക്കിലേക്ക് ഇടിച്ചു കയറി. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന്റെ പകുതിയോളം ഭാഗവും രണ്ട് യാത്രക്കാരും ലോറിയുടെ ടയറിനടിയിൽ കുടുങ്ങി. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ദേശീയപാത വിഭാഗത്തിന്റെ ക്രെയിൻ ഉപയോഗിച്ച് ലോറി മാറ്റിയതിനു ശേഷമാണ് വണ്ടിക്കടിയിൽ കുടുങ്ങിയവരെ പുറത്തെടുത്തത്. അപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. ഹൈവേ പോലീസും പീച്ചി പോലീസും സ്ഥലത്തെത്തി മൃതദേഹങ്ങൾ ആംബുലൻസിൽ തൃശൂർ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി.